Hi, hello, welcome back to my channel Butterfly Garden. ഇന്നത്തെ വീഡിയോ Aglonima പ്ലാന്റുകളുടെ കോംബോ ഓഫറുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 12 സെറ്റ് കോംബോയാണ് അഗ്ലോണിമയുടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏത് കോംബോയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ഞങ്ങളുടെ ഈ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ കൊറിയർ വഴി പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. DTDCയും അതേപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് ഞങ്ങൾ പ്ലാന്റുകൾ അയക്കുന്നത്. മൺഡേ ടു ഫ്രൈഡേ പ്ലാന്റുകൾ ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കോംബോ ഓഫറുകളെല്ലാം കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ കോംബോ സെറ്റ്. ഈ കോംബോയിൽ 4 Aglonima പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. China pink, pearl of mellow, Jaipong narrow, magenta Kumkum. ഈ 4 പ്ലാന്റിനും കൂടി 650 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതിൽ കാണിക്കുന്ന ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ 4 പ്ലാന്റിനും കൂടി 650 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതിൽ മജന്ത കുംകും എന്ന് പറയുന്ന പ്ലാന്റ് ഒരു സീഡ്ലിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കോംബോയിൽ 3 Aglonima പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Fire red, Barbie red, super white. ഈ 3 പ്ലാന്റിനും കൂടി 700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 700 പ്ലസ് CC ആണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ ഒരു സെയിം സൈസും സെയിം കളർ തന്നെയാണ് വരുന്നത് പ്ലാന്റുകൾക്ക്. ഈ നെക്സ്റ്റ് കോമ്പോസിറ്റിൽ 3 പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മജന്ത കുംകും, പിങ്ക് കുംകും, ട്രൈ കളർ. ഈ 3 പ്ലാന്റിനും കൂടി 750 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിങ്ക് കുംകും ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അതേപോലെ ട്രൈ കളറും നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 750 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോമ്പോസിറ്റിലും 3 അഗ്ലോണിമയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Pearl of mellow, Barbie red, fire red. ഈ 3 പ്ലാന്റിനും കൂടി 800 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതിൽ കാണിക്കുന്ന സെയിം സൈസാണ് പ്ലാന്റ് വരുന്നത്, സെയിം കളറുമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. 800 പ്ലസ് CC ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റിൽ 4 പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 10 കാരറ്റ്, സൂപ്പർ വൈറ്റ്, ബാർബി പിങ്കും ബാർബി റെഡും. ഈ 4 പ്ലാന്റിനും കൂടി 900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബാർബി റെഡും ബാർബി പിങ്കും ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അതേപോലെ തായി സൂപ്പർ വൈറ്റ് വരുന്നുണ്ട്, 10 ക്യാരറ്റും വരുന്നുണ്ട്. 900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോമ്പോസിറ്റിൽ വരുന്നത് 6 പ്ലാന്റുകളാണ്. China pink, super white, Jaipong narrow, pearl of mellow, stardust, super red. ഈ 6 പ്ലാന്റിനും കൂടി 1100 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്.
ഈ ഒരു സെയിം സൈസ് വരുന്നുണ്ട് പ്ലാന്റുകൾക്ക്. ഈ 6 പ്ലാന്റിനാണ് 1100 പ്ലസ് CC rate വരുന്നത് കേട്ടോ. ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും എടുക്കാവുന്നതാണ്. ഹോൾസെയിൽ റേറ്റിനും നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ സിംഗിളായിട്ടാണെങ്കിലും സിംഗിളായിട്ടും പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോംബോ സെറ്റ് തന്നെ വാങ്ങിക്കണമെന്നില്ല, നിങ്ങൾക്ക് സിംഗിളായിട്ടും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കോംബോ സെറ്റിൽ വരുന്നത് 5 പ്ലാന്റുകളാണ്. Heng heng, tri colour, Barbie red, super white, fire red. ഈ 5 പ്ലാന്റുകളുടെ കോംബോ സെറ്റിന് 1200 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റുകൾ വരുന്നത്. അതേപോലെ ഈ ഒരു കളറിലുമാണ് പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. ട്രൈ കളറൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ കോംബോ സെറ്റിന് 1200 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോ ഒരു മദർ പ്ലാന്റുകളുടെ കോംബോയാണ് കേട്ടോ. ഇതിൽ സൂപ്പർ റെഡ് വരുന്നുണ്ട്, ബാർബി പിങ്ക്, അതേപോലെ ചൈന പിങ്ക് കോമ്പാക്റ്റ വരുന്നുണ്ട് കേട്ടോ. ഈ 3 ബിഗ് പ്ലാന്റിനും കൂടി 1250 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ കാണിക്കുന്ന സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇതിൽ സെയിം സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. എല്ലാം നല്ല ബിഗ് പ്ലാന്റുകളാണ്. ഈ ഒരു കോംബോന് 1250 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോമ്പോസിറ്റ് വരുന്നത് 3 പ്ലാന്റുകളാണ്. ഇതും മദർ പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഇതിന് 1300 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു കോമ്പോസിറ്റ് ഒരു സെറ്റ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. സൂപ്പർ റെഡ്, ബാർബി പിങ്ക്, പിന്നെ തായ് സൂപ്പർ വൈറ്റ് കേട്ടോ. ഈ സൂപ്പർ വൈറ്റ് ആണെങ്കിലും ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകത ഉണ്ട്, നല്ല ബൗളി ഷേപ്പിലാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു കോംബോ ഒരു സെറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 1300 പ്ലസ് CC ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോ സെറ്റിൽ 4 പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Barbie pink, super white, super red, അതേപോലെ മെഹ്റ മെറൂൺ. ഈ 4 പ്ലാന്റിനും കൂടി 1300 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. മെഹ്റ മെറൂൺ ഈ ഒരു കളറിലാണ് വരുന്നത്. നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ വരുന്നത് പ്ലാന്റിന്. അതേപോലെ സൂപ്പർ റെഡ് നല്ല ബിഗ് പ്ലാന്റാണ്. നല്ല റെഡ്, ഫുൾ റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റ് ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ബാർബി പിങ്ക്. ഈ 4 പ്ലാന്റിനും കൂടി 1300 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോമ്പോസിറ്റിൽ 5 പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Super red, Mehra maroon, fire red, Barbie pink, Barbie red. ഈ 5 പ്ലാന്റിനും കൂടി 1300 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്.
ഇതൊരു റെഡ് കോംബോ വരുന്നൊരു കോംബോ സെറ്റാണ്. ഇതിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകൾ, സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. 1300 പ്ലസ് CC ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കോംബോ അല്ലാതെ സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ടും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ കോംബോ സെറ്റ്. ഇതൊരു മദർ പ്ലാന്റിൻ്റെ ബിഗ് പ്ലാന്റുകളുടെ കോംബോയാണ് കേട്ടോ. കോബ്ര പ്ലാന്റ് വരുന്നുണ്ട്, തായ് സൂപ്പർ റെഡ്, അതേപോലെ സോമ്പാറ്റ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 1700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതിൽ കാണിക്കുന്ന ഈ ഒരു സെയിം സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ബിഗ് പ്ലാന്റുകളാണ് കേട്ടോ. മൂന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 1700 പ്ലസ് CC ആണ് ഈ കോംബോയുടെ റേറ്റ് വരുന്നത്. ഇതിൽ ഏത് കോംബോയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ കോംബോ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഈ അഗ്ലോണിമ പ്ലാന്റുകൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് സിംഗിളായിട്ട് പ്ലാന്റുകൾ എടുക്കണമെങ്കിൽ സിംഗിളായിട്ടും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.